പ്രധാന സേവകനെ മലയാളക്കരയിൽ വീണ്ടും ഉജ്ജ്വല സ്വീകരണം. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് നടന്ന റോഡ് ഷോയിൽ തുറന്ന വാഹനത്തിൽ അഭിവാദ്യം ചെയ്ത പ്രധാനമന്ത്രിയെ ജനങ്ങൾ പുഷ്പവൃഷ്ടിയേകിയാണ് എതിരേറ്റത്. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ ഇന്ന് തങ്ങുന്ന പ്രധാനമന്ത്രി നാളെ ഗുരുവായൂരിലേക്ക് പോകും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിന് പങ്കെടുക്കും. കൂടുതൽ വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നു. കിരൺ, ദ്വിദിന സന്ദർശനത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് കൊച്ചി നഗരം നൽകിയത്. ഇന്ന് ഗസ്റ്റ് ഹൌസിൽ തങ്ങുന്ന അദ്ദേഹം നാളെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് നാലായിരം കോടിയുടെ വൻകിട പദ്ധതികളും ഉദ്ഘാടന കർമ്മവും നിർവഹിക്കും. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, ആവേശകരമായ സ്വീകരണമായിരുന്നു ഇന്ന് പ്രധാനമന്ത്രിക്ക് കൊച്ചിയിൽ ലഭിച്ചത്. അദ്ദേഹം വൈകിട്ട് ആറ് അമ്പതോടു കൂടിയാണ് കൊച്ചിയിലെത്തിയത്. നെടുമ്പാശ്ശേരിയിലെത്തിയ അദ്ദേഹം പിന്നീട് ഹെലികോപ്റ്റർ മാർഗമാണ് കൊച്ചിയിൽ നാവികസേന ആസ്ഥാനത്തുള്ള ഈ വിമാനത്താവളത്തിലേക്ക് എത്തിയത്. അവിടെ നിന്നും ഏഴേ കാലോടുകൂടി അദ്ദേഹം പിന്നീട് പുറത്തേക്ക് വന്നു. പിന്നീട് ഏഴരയോടുകൂടിയാണ് Ernakulam K P C C ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ തുടങ്ങിയത്. വലിയൊരു ആവേശം തന്നെയായിരുന്നു ഈ റോഡ് ഷോയിൽ ഉടനീളം കാണാൻ സാധിച്ചത്. ഈ ഏകദേശം അരലക്ഷത്തിലധികം ബി ജെ പി പ്രവർത്തകരാണ് പ്രധാനമന്ത്രിക്ക് സ്വാഗതമരുളാൻ വേണ്ടി ഇന്ന് കൊച്ചിയിൽ എത്തിയിരുന്നത്. ഏതായാലും അദ്ദേഹം ഇന്നും കൊച്ചിയിൽ തുടരുകയാണ്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് പ്രധാനമന്ത്രി കൊച്ചിയിൽ എത്തിയിരിക്കുന്നത്. ഇനി നാളെയാണ് അദ്ദേഹം പങ്കെടുക്കുന്ന മറ്റ് ചില പ്രധാന പരിപാടികളുള്ളത്. നാളെ രാവിലെ അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തും. അതിനുശേഷം പിന്നീട് ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കും. അതിനുശേഷം അദ്ദേഹം തൃപ്പ തൃപ്രയാറ് ശ്രീരാമദേവ ക്ഷേത്രത്തിൽ കൂടി സന്ദർശനം നടത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഏതായാലും അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ അടക്കമുള്ള ചടങ്ങുകളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ കേരളത്തിലെ അതിപ്രശസ്തമായിട്ടുള്ള ഈ തൃപ്രയാറിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തുകയാണ്. അതിനുശേഷം കൊച്ചിയിലേക്ക് വീണ്ടും മടങ്ങിയെത്തുന്ന പ്രധാനമന്ത്രി രാജ്യത്തെ തന്ത്രപ്രധാനമായിട്ടുള്ള ചില പദ്ധതികൾ കൂടി തുടക്കം കുറിക്കുന്നു എന്നുള്ളത് കൂടിയുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ ശക്തി പകരുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണ് നാളെ പ്രധാനമന്ത്രി തുടക്കം കുറിക്കുന്നത്. നാലായിരം കോടി രൂപയുടെ പദ്ധതി, ഇത് കൊച്ചിൻ ഷിപ്പ്യാർഡ് കേന്ദ്രീകരിച്ചിട്ടുള്ള പദ്ധതികളാണ്. ഈ പദ്ധതികളുടെ ഉദ്ഘാടനം കൂടി നാളെ പ്രധാനമന്ത്രി നിർവഹിക്കുന്നുണ്ട്. അതിനുശേഷം എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ബി ജെ പിയുടെ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ഇത്തരത്തിലുള്ള പരിപാടികളാണ് പ്രധാനമായിട്ടും നാളെ ഏതായാലും നരേന്ദ്രമോദിക്ക് കൊച്ചിയിലുള്ളത്.
ശരി,
അതിനുശേഷം അദ്ദേഹം കൊച്ചിയിൽ നിന്ന് മടങ്ങും.
കിരൺ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.